ആലപ്പുഴ KSRTC സ്റ്റാൻഡിൽ അക്രമികൾ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേർ പിടിയിൽ. കണ്ണൂർ സ്വദേശിയായ റിയാസിനാണ് വെട്ടേറ്റത്. ശരീരത്തിൽ നിരവധി വെട്ടുകളേറ്റിട്ടുണ്ട്. റിയാസിനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം സ്വദേശികളായ സിബി, വിഷ്ണുലാൽ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 46-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ലൈംഗിക അതിക്രമത്തിനിടെ ശ്വാസം മുട്ടിയും ആന്തരാവയവങ്ങൾക്ക് ക്ഷതമേറ്റുമെന്നും postmortem report. Palakkad stadium bypass പരിസരത്ത് നിന്നും മരിച്ച നിലയിൽ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച യുവതിയുടെ പോസ്റ്റ്മോർട്ടത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ വന്നിരിക്കുന്നത്. പാലക്കാട് സ്വദേശിനിയാണ് അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിനിടെ ശ്വാസം മുട്ടിയും ആന്തരാവയവങ്ങൾക്ക് ക്ഷതമേറ്റും മരിച്ചത്. വണ്ടിത്താവളം മല്ലുംകുളമ്പ് സ്വദേശി സുബ്ബയ്യനാണ് അബോധാവസ്ഥയിലായ യുവതിയുമായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തിയത്. ബോധമില്ലാതെ വഴിയരികിൽ കിടക്കുന്നത് കണ്ട് ആശുപത്രിയിൽ എത്തിച്ചതാണെന്ന് സുബ്ബയ്യൻ ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. സഹോദരിയെ ശല്യം ചെയ്തരുതെന്ന് വിലക്കിയ ഡിഗ്രി വിദ്യാർത്ഥിയായ സഹോദരനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പൂവാർ മദർ തെരേസ നഗറിൽ 23-കാരൻ മാർട്ടിൻ ബാബുവിനാണ് കയ്യിൽ കുത്തേറ്റത്. ബാലരാമപുരം സ്വദേശിയായ പ്രതിക്കെതിരെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സഹോദരിയെ പ്രതി ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് മാർട്ടിൻ വിലക്കിയിരുന്നു. ഇതേ ചൊല്ലി അസഭ്യം പറഞ്ഞപ്പോൾ സംഭവത്തെക്കുറിച്ച് നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് മാർട്ടിൻ പറഞ്ഞു. തുടർന്ന് മാർട്ടിനും 5 സുഹൃത്തുക്കളും ഉച്ചക്കട വട്ടവിള കുടശ്ശേരിക്ക് സമീപമെത്തി. പ്രതിയും 2 സുഹൃത്തുക്കളും അവിടെ എത്തി. റോഡ് സൈഡിൽ നിന്ന് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് കാറിലും ബൈക്കിലുമായി വെങ്ങാനൂർ നീലകേശിക്ക് സമീപത്തെ വയലിലെത്തിക്കുകയും അവിടെ വെച്ച് വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഈ തർക്കത്തിനിടെ പ്രതി ഇടുപ്പിൽ സൂക്ഷിച്ചിരുന്ന കത്തിയെടുത്ത് മാർട്ടിനെ കുത്തുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ദമ്പതികളെ വീട്ടിൽ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തി. കൊല്ലം അച്ചൻകോവിൽ ചെമ്പനരുവിയിലാണ് ദമ്പതികളെ വീട്ടിൽ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ ശ്രീതുവിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ഷെഫീഖിന് പൊള്ളലേറ്റെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ശ്രീതുവിന്റെ പരാതി പ്രകാരം പോലീസ് ഷെഫീഖിനെ വിളിപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഇനി പ്രശ്നമുണ്ടാവില്ലെന്ന ഉറപ്പിലാണ് ഇരുവരും സ്റ്റേഷനിൽ നിന്ന് മടങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു. കൊല്ലത്ത് യുവതിയെ ജോലിക്ക് നിന്ന വീട്ടിൽ കയറി കുത്തിക്കൊന്നു. കൊല്ലം അഞ്ചാലുമൂടാണ് സംഭവം. രേവതി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം.